ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് എൻ്റെ ചാലഞ്ചിൻ്റെ നൂറാമത്തെ ദിവസമാണ്. മാഷാ അല്ലാഹ്, നിങ്ങളുടെ സന്തോ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ കൊണ്ടാണ് കേട്ടോ. ആദ്യം ഒരു സെവൻറ്റി ഫൈവ് ഡേയ്സ് ഞാൻ പൂർത്തിയാക്കി. അതിൽ ഉഷാറോടുകൂടി ഞാൻ ദേ ഒരു ഹൺഡ്രഡ് ഡേയ്സും പൂർത്തിയാക്കുകയാണ്. അപ്പോഴാണ് ഇത് രാവിലെ തന്നെ കണി കാണുന്നത്. വീട്ടിലുള്ള ഒട്ടുമിക്ക സാധനങ്ങളും വെള്ളം കണ്ട ആശ്ചര്യത്തിൽ എൻ്റെ പുന്നാര കുഞ്ഞാവ എടുത്ത് എല്ലാ ചൂല് മുതൽ കർപ്പൂരം വരെ എടുത്ത് വെളിയിലിട്ട് എറിഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ നൂറ്റിയഞ്ചിൽ കിടന്ന ഞാൻ ഇന്ന് സെവൻറ്റി ഫൈവ് പോയിൻറ്റ് വൺ, അതെൻ്റെ ലക്ഷ്യമായിരുന്നു കേട്ടാ, സെവൻറ്റി ഫൈവ് എന്നുള്ളത്. മാഷാ അല്ലാഹ്, നമ്മളൊരു ലക്ഷ്യം മനസ്സിൽ വെച്ചാൽ എത്തിച്ചേരും എന്നുള്ളതിന് ലൈവായിട്ടുള്ളൊരു തെളിവാണ് ഞാൻ. അള്ളാഹുടെ അനുഗ്രഹത്താൽ ഞാൻ അവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിന് ഒപ്പം നിങ്ങളുടെ സപ്പോർട്ടും എൻ്റെ കഷ്ടപ്പാടും എല്ലാം ഉണ്ട്. എൻ്റെ ആ ഒരു എന്താ പറയുക, മനസ്സുറച്ച് ഞാൻ നിന്ന് പലരും പലതും പറഞ്ഞ് കളിയാക്കിയെങ്കിലും ആ ഒരു അവസരത്തിൽ ഒന്നും തളർന്നു പോകാതെ ഞാൻ പിടിച്ചു നിന്നതിനുള്ള ഉത്തരമാണ് എനിക്ക് കിട്ടിയത്. അപ്പം അതിനെല്ലാത്തിനുമുള്ള തെളിവെന്ന് പറയുന്നത് നമ്മൾ മനസ്സിൽ ലക്ഷ്യം വെച്ചാൽ നമ്മൾ നേടിയിരിക്കും. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേരെന്നോട് ചോദിക്കുന്നുണ്ട്, ഇത്ത ഇനി ചലഞ്ച് ചെയ്യുന്നുണ്ടോ, ഞങ്ങളെപ്പോലുള്ളവർ ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ട് ഇത്തയുടെ ചലഞ്ച് ചെയ്യാനായിട്ട്. അപ്പം സത്യം പറഞ്ഞാൽ ഇനി ചലഞ്ച് ചലഞ്ച് എന്ന് പറഞ്ഞൊരു കാര്യം മിണ്ടി പോരുതെന്നാണ് കേട്ടോ ഇപ്പൊ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇക്കായും വാപ്പ എല്ലാം പറഞ്ഞു ഇനി മതി, നിർത്തിക്കോ നിന്റെ കലാപരിപാടി, ഇനി മതി. കാര്യം ഞാൻ പണ്ട് മുതലേ ഇനി സെവൻറ്റി ഫൈവ് എന്നൊക്കെ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ കല്യാണ സമയത്ത് ഒരു പതിനെട്ട് വയസ്സ്, അതായത് ഞാൻ പത്തിൽ പഠിക്കുന്ന പ്രായത്തിൽ എനിക്ക് സെവൻറ്റി കെ ജി ഉണ്ട്. ഞാൻ പത്തിൽ പഠിക്കുന്ന ലാസ്റ്റ് ദിവസം സോഷ്യലിൽ അന്ന് വെയിറ്റ് നോക്കിയപ്പോൾ ഞാൻ എഴുപത് കിലോ ഉണ്ട്. ആ ഞാൻ ഈ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ സെവൻറ്റി ഫൈവ് എത്തുകയെന്ന് പറഞ്ഞാൽ മാഷാ അള്ളാ, നിന്നെ അള്ളാ എനിക്ക് എന്ത് സന്തോഷമാണെന്ന് അറിയത്തില്ല. കാര്യം ത്രിപിൾ എക്സൽ പോലും കയറാതിരുന്ന എനിക്കിന്നിപ്പം മീഡിയവും സ്മോളും ഒക്കെ മതി ഡ്രസ്സ്. അതെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമല്ലേ. അങ്ങനെയൊക്കെ പോകുന്നു. അപ്പൊ എന്തായാലും ഇൻഷാല്ലാ ഞാൻ വരും വീണ്ടും. അപ്പൊ രാവിലത്തെ എൻ്റെ ടൈ എന്താ പറയുക, ഫുഡിങ് ടൈം റുട്ടീനൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ലാ ഇനിയിപ്പം ഞാനൊരു എന്താ പറയുക ഡേ ഇൻ ലൈഫും അതുപോലെ തന്നെ നമ്മുടെ what I ഈറ്റിനെ ഡേയും ആയിട്ട് വരും. അപ്പൊ ഡയറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ അതൊരു പ്രചോദനം ആകട്ടെ. അപ്പൊ മോനെ വിട്ടേച്ച് ബാക്കി വിശേഷങ്ങൾ. അപ്പൊ രാവിലെ തന്നെ മുട്ടക്കറിയും അപ്പമൊക്കെ സെറ്റാക്കി ഇതേ കുഞ്ഞാവ അലമ്പം കിടന്ന് ഉറങ്ങുവാണ് കേട്ടാ. ഞാൻ എഴുന്നേറ്റ് പോയാൽ ഉടനെ ആ എഴുന്നേറ്റ് വരും. അപ്പൊ മോനിക്കുള്ള ചൂട് ചോറൊക്കെ, അപ്പൊ ഇന്ന് അവനൊരു ആഗ്രഹം ചോറ് കൊണ്ടുപോകണമെന്ന്. അങ്ങനെ ചോറും കുറേ ദിവസം കൊണ്ട് പറയണം ഉണക്കച്ചെമ്മീൻ ചമ്മന്തി. അപ്പം നല്ല നാടൻ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി, അതിൻ്റെ സ്മെല്ലടിച്ചിട്ട് ഒരു രക്ഷയില്ല കേട്ടാ. പിന്നെ നമ്മുടെ നാടൻ ഉള്ളിയും മുളകും അത് രണ്ടും കൂടെ കൂട്ടി തിന്നാലുള്ള വൈബ് ഒരു പ്രത്യേകത തന്നെയാണ്. നമ്മൾ പണ്ട് ഉള്ളിമുളകൊക്കെ കൊണ്ടുപോയി കഴിയുമ്പോഴത്തേക്ക് സ്കൂളിൽ നിന്ന് ആദ്യം തുറക്കുമ്പോൾ തന്നെ കയ്യിട്ട് വാരാൻ തയ്യാറായി ഇങ്ങനെ നിൽക്കത്തില്ലേ, അതൊരു നൊസ്റ്റാൾജിയ തന്നെയാണല്ലേ.
അതും മുട്ട പൊരിച്ചതും ഒക്കെ ആക്കി മോനെ വിട്ടു. അപ്പോൾ പോയി കഴിയുമ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ ഒരു സങ്കടമാണ്. സ്കൂളിൽ പോകണ്ടേന്നല്ല, ഒന്നോർത്താൽ ഈ മഴയും കാറ്റുമൊക്കെ ആയിട്ട് നമ്മൾ വീട്ടിൽ അട അടച്ചുറപ്പോടുകൂടിയൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും കുഞ്ഞു മക്കൾ എല്ലായിടും എല്ലായിടമുള്ള മക്കളെ കാക്കട്ടെ തമ്പുരാൻ. അപ്പോൾ അതുങ്ങൾ പോയി കഴിയുമ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു മനസ്സിന് അലപ്പാണ്. വന്ന് കയറും വരെ ഒരു സമാധാനം കാണൂല. അപ്പം ഞാനത് പറയുമ്പോഴത്തേക്ക് ഇക്ക എന്നെ വഴക്ക് പറയും, അത് ആൺകുട്ടിയാണ്, നീ അവനെ അങ്ങനെ വളർത്തരുത് ഇങ്ങനെ വളർത്തരുത്. പക്ഷെ എന്നിരുന്നാലും നമുക്കൊരു പിടച്ചിലാണ് കാറ്റും മഴയൊക്കെ കാണുമ്പോഴത്തേക്കും നമ്മുടെ അടുത്തുണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ എന്താ പറയുക ആശ്വസിച്ച് പോകും. അപ്പം അങ്ങനെ മോനെ വിട്ടതിന് ശേഷം ബാക്കിയുള്ള അപ്പം എനിക്ക് കഴിക്കണം, എനിക്ക് കുഞ്ഞാപ്പിക്ക് കഴിക്കണം. അപ്പം ചെറിയ ആൾ എഴുന്നേറ്റ് സെറ്റ് ആയിട്ടുണ്ട്. ഇനി രാവിലെ മുതൽ ഇനി അടുത്ത യുദ്ധം. വെള്ളം കണ്ടത് കാരണം ഇപ്പൊ ഫ്രണ്ട് ഭാഗം തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. അങ്ങനെ അവനിക്കുള്ള പാലും ഇക്കക്കുള്ള ചായയും നമുക്കുള്ള അപ്പവും മുട്ടയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ രണ്ട് മുട്ടയും രണ്ട് അപ്പവും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ദേ ഇന്നലെ സ്കെച്ച് വാങ്ങിച്ചത് മൊത്തം അവൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് ഇല്ലായ്മ ചെയ്യാനായിട്ട് എല്ലാം അവിടെ അലങ്കോലമാക്കിയിട്ടിരിക്കുകയാണ്. അപ്പം ഞാനും കഴിച്ച് അങ്ങനെ കുഞ്ഞാപ്പിക്കും കൊടുത്തു. അപ്പം രണ്ടപ്പമാണ് ഞാൻ കഴിച്ചത്. അപ്പം രാവിലെ എഴുന്നേറ്റ് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച് അതിന് ശേഷം ഒരു ഗ്ലാസ് ഗ്രീൻ ടീ, ഇതെല്ലാം അരമണിക്കൂർ ഗ്യാപ്പിൽ ഞാൻ കഴിക്കും. ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ കഴിയുമ്പോഴത്തേക്കും പത്ത് മണിക്ക് മുമ്പായിട്ട് എന്തായാലും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അങ്ങനെയാണ് എൻ്റെ രാവിലത്തെ ആ ഒരു ടൈം അറേഞ്ച്മെൻറ്റ്. അപ്പം നമ്മൾ അത്രയും ഒരു ടൈമിൽ മാക്സിമം ഒരു എട്ടര ഒമ്പത് മണിക്കൊക്കെ കഴിക്കാനാണ് പറയുന്നത്. ഇപ്പം മോനെ വിടുന്ന തിരക്കൊക്കെ ആയതുകൊണ്ട് നമുക്ക് ആ ഒരു ടൈമിൽ, അല്ലെങ്കിൽ സ്കൂളിൽ വിടുന്ന സമയമൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും ആ ഒരു ടൈമിലൊന്നും കഴിക്കാൻ പറ്റൂലല്ലോ. നമ്മളെടുക്കുന്ന എല്ലാ ഫുഡും കലോറി കുറച്ചെടുക്കുക, അതാണ് ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ദേ അതും കഴിഞ്ഞ് മീനും വെട്ടിയിട്ട് വന്നപ്പോഴും കുറേ നേരമായിട്ട് അനക്കമില്ല. അങ്ങനെ തപ്പി വന്നപ്പോഴാണ് എൻ്റെ തമ്പുരാനെ മഴയത്ത് പോയി ബോൾ എറിഞ്ഞിട്ട് അതെടുക്കാനുള്ള തന്ത്രപ്പാടാണ്. എങ്ങനെയെങ്കിലുമൊക്കെ വലിച്ചു കയറ്റി പിന്നെ കുളിപ്പിച്ച് സെറ്റാക്കി അവിടെ നിർത്തി. അങ്ങനെ മീൻ പറ്റിക്കൊണ്ട് നിന്നപ്പോഴത്തേക്കുമാണ് അവൻ ഓർത്തത് ഇന്നലെ ഞാൻ കുറച്ച് ഫിംഗർ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രിഡ്ജ് തുറന്ന് ആശാൻ അത് തപ്പാൻ തുടങ്ങി. അങ്ങനെ അതും ഇതുമൊക്കെ വലിച്ചു വാരിയിട്ട് ഫ്രീസറിലിരുന്ന ഫിംഗർ ഞാൻ അന്ന് കുറച്ച് പൊരിച്ചു കൊടുത്താൽ ഇത്തിരി ആശ്വാസമാകുമല്ലോ എന്ന് വിചാരിച്ച് അത് കൂടെ കുറച്ച് ഞാൻ പൊരിക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും കാര്യമൊന്നുമില്ല. അത് രണ്ടെണ്ണം കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് അവൻ അതിൻ്റെ കൊതി തീരും. പിന്നെ അടുത്ത ഇത് ഉന്മപ്പിക്കാനായിട്ട് ഇറങ്ങി. എന്തുവാണ് ഒപ്പിക്കുന്നതെന്ന് നമ്മൾ ചെന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്ക് അറിയത്തുള്ളൂ. സത്യം പറഞ്ഞാൽ ഞാൻ ദേ ഇപ്പം നനഞ്ഞ് കുളിച്ചിരിക്കുവാ. ആ മഴയത്തുനിന്ന് പിടിച്ചോണ്ട് വന്നതാണേ. ഒരു രക്ഷയില്ലാത്തതാണ്, ഒരു രക്ഷ. സത്യം പറഞ്ഞാൽ അവനുണ്ടായിരുന്ന കാരണം പിന്നെ കുറച്ച് സമാധാനമായിരുന്നു, അവൻ നോക്കിക്കോളുമായിരുന്നു. എനിക്ക് നമ്മളേലും ശ്രദ്ധയാണ് കേട്ടാ മൂത്താക്ക് ചെറിയ ആളാ. അതെന്താന്ന് വെച്ചാൽ പതിനൊന്ന് വയസ്സിൻ്റെ ആ ഡിഫറൻസ് ഉള്ളത് കൊണ്ട് നമ്മളേലും നല്ല രീതിയിൽ അവൻ കെയർ ചെയ്തോളും. എവിടെയെങ്കിലും പോകുമ്പോൾ ഒന്ന് ഏൽപ്പിക്കാനും നോക്കിക്കോളാൻ പറയാനും ഒക്കെ ഒരാശ്വാസമാണ്. പോകാൻ നേരം പറയും നോക്കിക്കോണേ മുച്ചി, അന്തപ്പിയെ നോക്കിക്കോണേ എന്ന് പറയും. പക്ഷേ ഈ വില്ലനാള് പെശാണ് കേട്ടോ. അവൻ വിളിക്കുന്നത് ഇടാന്നാണ്. അത് പൊരിച്ചോണ്ട് വരുന്ന വഴി വാപ്പ കണ്ട് വാപ്പ കൈയിടാൻ വന്നപ്പോഴത്തേക്കാണ് അവൻ അതും കൊണ്ടോടി. ഇനി അടുത്തത് ലക്ഷ്യം വാപ്പായുമായിട്ട് പുറത്ത് മഴയത്ത് പുറത്ത് പോകാനുള്ള കാത്തിരിപ്പിൽ വാതുക്കെ പോയി നിൽക്കുക. അപ്പോൾ വാപ്പ കന്നാസും എടുത്ത് ഇറങ്ങിയപ്പോഴേക്കും കന്നാസും കൊണ്ട് വാപ്പയുടെ കൂടെ തൂങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരത്തേക്കൊരു സമാധാനം. അപ്പോൾ ഞാൻ കരുതി ഒന്ന് കറങ്ങി വെച്ച് വരട്ടെന്ന്. പിന്നെ കറങ്ങാൻ കൊണ്ടുപോയാൽ എന്തെങ്കിലും ഒരു സാധനം, അതൊരു അൻപത് പൈസയുടെ മിഠായി ആണെങ്കിലും അതെങ്കിലും വാങ്ങിച്ചു കൊടുത്തില്ലേ പിന്നെ തിരിച്ചു കയറൂല കേട്ടാ. അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്. ആ നേരത്തിന് ഞാൻ മീൻ പൊരിച്ചത്. ഇതാണ് എൻ്റെ ഉച്ചക്കത്തെ ലഞ്ച് സ്പെഷ്യല്. അപ്പം ഞാൻ എടുക്കുന്നത് ഇപ്പോഴും ക്വാണ്ടിറ്റി കുറച്ച് തന്നെയാണ് റൈസൊക്കെ എടുത്ത് പോകുന്നത്. റൈസ് വേണമെന്ന് തന്നെ ഇല്ല. പിന്നെ ചില സമയങ്ങളിൽ മാത്രം ഒരു പിടി റൈസ്, ഇച്ചിരി സാലഡ്, പിന്നെ ഇത് ഉമ്മി സ്പെഷ്യൽ എന്താണ് വാഴച്ചുണ്ട് തോരനും ചെറുപയറും കൂടി ഇട്ട് വെച്ചതാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റിയാണ്. ഞാനിതൊന്നും സത്യം പറഞ്ഞാൽ കഴിക്കത്തില്ലായിരുന്നു. ഇപ്പം ഡയറ്റ് തുടങ്ങിയ പിന്നെയാണ് ഇങ്ങനെയൊക്കെ കഴിക്കാനൊക്കെ തുടങ്ങിയത്. അപ്പം ഇങ്ങനെയാണ് എൻ്റെ മെനു. അപ്പം രണ്ട് മൂന്ന് മീൻ, അത് ഞാൻ എണ്ണ വലുതായിട്ട് ഒഴിക്കാതെ ജസ്റ്റ് ഒന്ന് ആ പാനിൽ ഇതാക്കി എടുത്തതാണ്. അപ്പം കുറച്ച് മീൻ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ ആ ഒരു ചെറുപയറും ആ ചുണ്ട് തോരനും വായിൽ ഇപ്പോഴും വെള്ളം വരുവാണ്. അതും ആ ചൂട് ചോറും ഉണ്ടെങ്കിൽ കുശാലാണ്. എന്നിരുന്നാലും ബാക്കിക്കൂടെ നമ്മൾ ആ ഒരു ഫീലിങ്ങിലാണ് ഇപ്പം കഴിച്ചു പോകുന്നത്. അങ്ങനെ അതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും മെനു ഒക്കെ ശ്രദ്ധിച്ചോണം. ഓരോ ദിവസവും ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് നിങ്ങൾക്കും അത് കഴിക്കാൻ പറ്റുമല്ലോ മാഷാ അല്ലാഹ്. ആ ഒരു രീതിക്ക് പോട്ടെ. അപ്പം പൈസ മുടക്കാതെ ഇല്ലാത്തവർക്കും പറ്റുന്ന ഡയറ്റ് വേണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ കൂട്ടുകാർക്ക് എങ്ങനെ വേണേലും ഉള്ള എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തു തരും. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണ് അമിതവണ്ണം. അപ്പം ഞാൻ നൂറ്റിയഞ്ചിൽ നിന്ന് ഇപ്പം സെവൻറ്റി ഫൈവ് എത്തി. മുപ്പത് കിലോ ആണ് ഞാൻ ഈ ഏഴ് മാസം ഏഴ് എട്ട് മാസത്തിനുള്ളിൽ കുറച്ചിരിക്കുന്നത്. മാഷാ അല്ലാഹ്. ഇനിയും നിർത്തി എന്നല്ല, ഇനിയും മുമ്പോട്ട് തന്നെയാണ്. അപ്പം മോൻ വന്ന് സ്കൂളിൽ നിന്ന്, അപ്പം അവനിക്കുള്ള ചോക്കോസും തയ്യാറാക്കി കൊടുത്ത് അവന് ബാക്കിയിരുന്ന ഫിംഗറും പൊരിച്ചു കൊടുത്ത്. അപ്പോഴാണ് കേട്ടോ എനിക്കൊരു ധാവണി സെറ്റ് വന്നത്. ഞാനൊരു ധാവണി സെറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കൊതി, വണ്ണം കുറഞ്ഞപ്പോഴത്തേക്ക് പല പല ഡ്രസ്സ് ഇടാനുള്ള ആഗ്രഹങ്ങൾ. അപ്പം ജീവിതത്തിൽ സാധിക്കാത്ത പല പല ആഗ്രഹങ്ങൾ അങ്ങ് സാധിച്ചെടുക്കണം. ഡ്രസ്സ് ഇടലാണല്ലോ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അപ്പൊ അത് എങ്ങനെ ഉണ്ടെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നല്ല അടിപൊളി, അതിൻ്റെ മെറ്റീരിയൽ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല സൂപ്പർ സാധനമായിരുന്നു. അപ്പൊ സ്റ്റിച്ചഡാണ്, നമ്മുടെ പാവാട ബ്ലൗസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പൊ അതാണ് അതിൻ്റെ സ്കേർട്ടും അതുപോലെ തന്നെ ഷോളും. അങ്ങനെ അതൊക്കെ സെറ്റാക്കി. അപ്പൊ കൊറിയറും ഒക്കെ സെറ്റാക്കിയിട്ടാണ് ഞങ്ങളൊന്ന് പുറത്തോട്ട് പോകാൻ നിൽക്കുകയാണ്. കാര്യം നമ്മൾ ഡയറ്റ് തുടങ്ങിയ അപ്പൊ ഇഷ്ടപ്പെട്ട ഭക്ഷണമെല്ലാം ഇനി കഴിക്കണം ഇത്താന്ന് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ലിമിറ്റാക്കി എല്ലാം കഴിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാര്യം അങ്ങനെയും വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ തെളിയിക്കണമല്ലോ. അങ്ങനെ ദേ എല്ലാം ദേ എടുത്തോണ്ട് എൻ്റെ മൂത്തവൻ പാവാട്ട, അവനാണ് സഹായിക്കുന്നത്. അവനെല്ലാം എടുത്ത് വെളിയിലൊക്കെ കൊണ്ടുവച്ച് ഈ വില്ലനെ പോലൊന്നും അല്ല അവൻ. അവൻ ദേ കണ്ടില്ലേ, ഒരുത്തൻ അത് പൊക്കുന്നു, ഒരുത്തൻ വാപ്പാടെ തലയിൽ കയറുന്നു. അങ്ങനെ ഞങ്ങൾ ഫൈനലി പോകാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പൊ കപ്പയും കക്കയിറച്ചിയും കഴിക്കണം എന്നൊരാഗ്രഹം, അങ്ങനെ ഷാപ്പിൽ നിന്ന് കഴിക്കാമെന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ട് പോയതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഞാനൊരാഗ്രഹം പ്രകടിപ്പിച്ചത് നമ്മുടെ എന്തു പറയാ, ലഹരി വിരുദ്ധ ദിനത്തിൻ്റെ അന്നായിരുന്നു. അത് പിറ്റേന്നാണ് അറിയുന്നത്. ആ മഴയത്ത് പോയി കടയിൽ പോയി മൂഞ്ചിപ്പോയ അവസ്ഥയായിരുന്നു. കടയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ആ ഒരു വിഷമം തീർക്കാനായിട്ട് ഹോട്ടലിൽ കയറിയപ്പോൾ ചിക്കന് ഹർത്താലും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അല്പം ഫ്രൈഡ് റൈസ് ഒക്കെ കഴിച്ച് ഇന്നത്തെ ദിവസം ഇങ്ങനെയായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.